Hello Aditya, welcome to Career Talk with Avodha.
ആ
സുഖമല്ലേ?
ആ സുഖം.
ഏത് കോഴ്സാണ് ആദിത്യ Avodha ചെയ്തത്?
logistics രണ്ട് മാസത്തെ ട്രെയിനിങ് ആയിരുന്നു.
ട്രെയിൻ അല്ല, കോഴ്സ് ചെയ്തിട്ടുണ്ടായില്ലേ അപ്പോ ഓൺലൈൻ?
അല്ല, ഞാൻ logistics ഓൾറെഡി നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ രണ്ട് മാസത്തെ ട്രെയിനിങ് കോഴ്സ് എടുത്താൽ മതി എന്നാ പറഞ്ഞത്.
ആ ഓക്കെ. അപ്പോ അല്ല, ക്ലാസ്സസ് കണ്ടായിരുന്നോ? ഓൺലൈനായിട്ട് വീഡിയോ ക്ലാസ്സസ് ഒക്കെ കണ്ടായിരുന്നോ?
ആ ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സസ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കൊള്ളായിരുന്നു.
ഓക്കെ, then മനസ്സിലായായിരുന്നോ ക്ലാസ് കണ്ടതെല്ലാം?
എല്ലാം ആ മനസ്സിലായി. ഡൗട്ട് ഉള്ളതൊക്കെ റിപ്പീറ്റ് അടിച്ച് കാണുമ്പം ക്ലിയർ ആവുന്നുണ്ടായിരുന്നു.
ക്ലിയർ ആവുന്നുണ്ടായിരുന്നു അല്ലെ? ഓക്കെ, അപ്പോ ഏതായിരുന്നു ഇപ്പോ ഇന്റേൺഷിപ്പ് ജോയിൻ ചെയ്തായിരുന്നോ?
ആ
ഇന്റേൺഷിപ്പ് കയറിയായിരുന്നോ?
ആ ഇവിടെ എറണാകുളത്ത്.
എറണാകുളത്ത് കയറി. എങ്ങനെ പോകുന്നു ഇന്റേൺഷിപ്പ് ഒക്കെ? എങ്ങനെ പോകുന്നു?
ഇന്ന് കയറിയതേ ഉള്ളൂ.
കയറിയതേ ഉള്ളൂ. അപ്പൊ അവോധയെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്? വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിരുന്നു എന്ന് പറയുന്നില്ല, അപ്പൊ പിന്നെയും അവോധയിൽ എന്താ ജോയിൻ ചെയ്യാൻ കാരണം എന്താണ്?
പിന്നെ അവിടെ നിന്ന് ഒരാൾ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. ഇങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞപ്പോ ഒരു ഇൻട്രസ്റ്റ് തോന്നി, അങ്ങനെ ജോയിൻ ചെയ്തതാ.
ജോയിൻ ചെയ്തതാണ്. ഓക്കെ, അപ്പോ ജോയിൻ ചെയ്യുമ്പോൾ വിചാരിച്ചിരുന്നോ ഇതേപോലെ പ്ലേസ്മെന്റ് കിട്ടും എന്ന് വിചാരിച്ചിരുന്നോ?
ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചില്ല.
വിചാരിച്ചിരുന്നില്ല. അപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്രയായി?
ക്ലാസ് ഒക്ടോബർ പതിമൂന്നിന് കംപ്ലീറ്റ് ആയി.
ഒക്ടോബർ പതിമൂന്നിന് കംപ്ലീറ്റ് ആയി. അപ്പോ വിത്തിൻ വൺ വീക്ക് തന്നെ പ്ലേസ്ഡ് ആയിട്ടുണ്ടല്ലേ? ഒരു ടു വീക്സ് മാക്സിമം അല്ലെ
ആ ടു വീക്സ് അതിനുള്ളിൽ പ്ലേസ്ഡ് ആയി.
പ്ലേസ്ഡ് ആയി. അപ്പോ എന്ത് തോന്നുന്നു? അപ്പൊ ജോയിൻ ചെയ്തപ്പോ വിചാരിച്ചിരുന്നില്ല ഇത്രയും പെട്ടെന്ന് പ്ലേസ്ഡ് ആവുന്നു. ഇപ്പൊ പ്ലേസ്ഡ് ആയപ്പോ എന്ത് തോന്നുന്നു ആദിത്യന്?
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അവോധയെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്? എങ്ങനെയാണ്?
അതെ, അവിടെ നിന്ന് ഒരാൾ കോണ്ടാക്ട് ചെയ്തതായിരുന്നു ഇങ്ങോട്ട്.
അങ്ങനെയാണ് അപ്പൊ ആദ്യം അവോധയെ കുറിച്ച് അറിയുന്നത് അല്ലെ?
ആ അതെ.
ഓക്കെ, അപ്പോ ജാപ് സെഷനിൽ ജോയിൻ ചെയ്തായിരുന്നോ?
അതില് കേറിയില്ല. അതിന് മുന്നേ ഇങ്ങനെ ഒരു ഇന്റേൺഷിപ്പിൻ്റെതുണ്ട്, അങ്ങനെ ഇന്റർവ്യൂവിന് പോവാൻ പറഞ്ഞു.
അങ്ങനെ ഡയറക്റ്റ് അങ്ങനെ കിട്ടിയായിരുന്നു അല്ലെ?
ആ
ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് ജോബിന് കയറുമ്പോ ഈ logistics ഫീൽഡിൽ ഇവിടെ തന്നെ നിൽക്കാനാണോ അതോ പുറത്തു പോകാനാണോ ഇഷ്ടം?
പുറത്ത് പോവാൻ താല്പര്യമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഒരു എക്സ്- ഒരു വർഷമൊക്കെ നിന്ന് എക്സ്പീരിയൻസ് ആയിട്ട് പോണമെന്നാണ്.
പോണോന്നാണ് ആഗ്രഹം അല്ലെ? ഓക്കെ, അപ്പൊ പുതിയൊരാള് അവോധയിലോട്ട് ജോയിൻ ചെയ്യാൻ വരുവാണെങ്കിൽ ആദിത്യൻ എന്താണ് ആളോട് പറയാൻ പോകുന്നത്?
ആ എന്തായാലും പ്ലേസ്മെന്റ് ആവുമെന്നൊരു വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്, അപ്പൊ കേറിക്കോന്ന് പറയും അല്ലെ?
ആ കേറാൻ പറയും.
ഓക്കെ
ഞാൻ ഒന്ന് രണ്ടുപേരെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, അവര് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അവോധനോട്?
നിങ്ങൾ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോണമെന്നാണ്.
ഓക്കെ, അപ്പോ ഓൾ the best. ഇനിയും നല്ല കരിയർ അഡ്വാൻസ്മെന്റ് ഒക്കെ ഉണ്ടാവട്ടെ കേട്ടോ.
ഓ thank you thank you.